മെയിൻ പെരുന്നാൾ ഇന്നായിരുന്നു, കോഴി പെരുന്നാളെന്നും പറഞ്ഞ് ഒത്തിരി കോഴി നേർച്ചയൊക്കെ വരും കേട്ടോ. കോഴികളെ ലേലത്തിലൊക്കെ കൊടുക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. ഞാൻ ഫുൾ ടൈം വെള്ളത്തിലാണ്. വെള്ളത്തിലെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം വെള്ളത്തിൽ കിറുങ്ങിയിരിക്കണ അവസ്ഥയാണ്. ഞാൻ എൻ്റെ ഉറക്കത്തിൽ കയ്യിൽ നിന്നൊക്കെ പോയിട്ട് അത് കാലിലേക്ക് വന്ന് കാ- കാല് ആ മുട്ടി അതിലിങ്ങനെ അമർന്ന് അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ പോയിരുന്ന് പറഞ്ഞിട്ടുണ്ടോ, അതെല്ലാം എനിക്ക് സാധിച്ചു.
ഞാൻ Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ രണ്ടു മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്, പക്ഷേ ഞാൻ ഷോർട്ട് വീഡിയോ ഇഷ്ടം പോലെ ഇടുന്നുണ്ട്. ലോങ് വീഡിയോ കാണാത്തവർ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ലോങ് കുറേ സംശയങ്ങളൊക്കെ ചോദിക്കും. പക്ഷെ ആ സംശയങ്ങളൊക്കെ ലോങ് വീഡിയോ കണ്ടാൽ തീരാവുന്നതേ ഉള്ളൂ. ഇനി ഷോർട്ട് വീഡിയോയിൽ കാണാൻ പറ്റാത്തതൊക്കെ ലോങ് വീഡിയോയിൽ സംശയങ്ങൾ ചോദിക്കും. അപ്പം നമ്മുടെ രണ്ട് വീഡിയോയും കാണണമെങ്കിലേ ക്ലിയർ ആയിട്ടൊക്കെ അങ്ങ് മിങ്കിൾ ചെയ്തൊക്കെ പോകാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ മടി പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടം പോലെ എടുത്ത് മലയാറ്റൂർ പോയതുണ്ട്, നമ്മളിവിടെ ഒരു ഇടുക്കിയിൽ പാർക്കിൽ പോയ വീഡിയോ ഉണ്ട്. ഇതൊന്നും നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. സത്യമായിട്ട് വീഡിയോ എല്ലാം ഇതിനകത്ത് കിടക്കുക. മടി കൊണ്ടാ, മടി പിടിച്ച് പോയാൽ പിന്നെ അങ്ങനെ ഇരുന്ന് പോകും. പിന്നെ ഈ വൺ മിനിറ്റ് കിച്ചൺ വീഡിയോ ഒക്കെ കാണുമ്പോൾ എല്ലാവരും ഓർക്കും ഞാനിങ്ങനെ ഭയങ്കര എനർജറ്റിക്കാണ്, ഓടി നടന്ന് എല്ലാം ചെയ്യും, ഭയങ്കര സ്പീഡപ്പാണ് കാര്യങ്ങളാണെന്ന്. പക്ഷെ വെറുതെയാ. ഞാനാണെങ്കിൽ ഒരു കുഴി മടിച്ചിയാ. അത് എന്നെ അത്രയ്ക്ക് അടുത്തറിയാവുന്നവർക്ക് പോലും അറിയാൻ പറ്റില്ല, വീട്ടിലുള്ളവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ചേട്ടനോട് ചോദിച്ചപ്പം ചേട്ടന് ശരിക്കറിയാൻ പറ്റും. ഞാൻ സത്യം പറഞ്ഞാൽ എന്തായാലും എല്ലാവരുടെയും ഉള്ളൊരു പൊതു സ്വഭാവമുണ്ട്, ഒരു മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വീഡിയോ കണ്ടാൽ അത് കാണും, പിന്നെ അങ്ങ് തോണ്ട് അടുത്ത് കാണും, പിന്നെ തോണ്ട് അടുത്ത് കാണും, അങ്ങനെ കണ്ട് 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 അങ്ങ് ഇരുന്ന് പോകും. ആ ഒരു സ്വഭാവം, ഒരു ദുസ്വഭാവം എനിക്കും ഉണ്ടെന്ന് പറയാം കേട്ടോ. അപ്പം ഇങ്ങനെ കുറേ നാളുകൂടി ഇൻസ്റ്റഗ്രാമിലൊന്നും ഞാനങ്ങനെ കയറാറേ ഇല്ല. കയറിയാലേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന അപ്പം തന്നെ ഇറങ്ങിപ്പോരുന്നു. ആരാണോ കമൻ്റ് ഇടുന്നത് നമ്മൾ നോക്കാറ് പോലുമില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് വ്യൂസ് ലൈക്കൊക്കെ കുറവായിരുന്ന സമയത്തൊക്കെ എത്ര കമൻറ്റ് വന്നു അല്ലെ എത്ര വ്യൂസ് വന്നു എന്ന് ഓടി ഓടിപ്പോയി നോക്കുമായിരുന്നു. അന്നേരം ഇൻസ്റ്റഗ്രാമിലെ കാര്യമാണേ, യൂട്യൂബിൽ അന്നൊക്കെ ഒരുപോലെയാണ്. അപ്പോൾ ഓടി ഓടിപ്പോയി നോക്കുമായിരുന്നു, അപ്പോൾ കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുക്കുമായിരുന്നു, അങ്ങനെ കൊടുക്കാൻ തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി കുറച്ച് വ്യൂസ് എന്നാണ് ടെൻ കെ മുകളിലേക്ക് എപ്പോഴും വ്യൂസ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നമ്മൾ കുഴി മടിച്ചായി പോയെന്ന് തോന്നുന്നു. ചായാനൊരു തോളുള്ളപ്പോൾ നമ്മൾ ചാഞ്ഞുകൊണ്ടേ ഇരിക്കും എന്നൊക്കെ പറയും പോലെയാണ് എൻ്റെ അവസ്ഥ. എല്ലാവരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ എന്നെപ്പോലെ ഒരു കുഴിമടിച്ച് ഞാൻ മാത്രമേ കാണാൻ ചാൻസ് ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ മുതലക്കോടം പള്ളിയിൽ ഞാൻ എന്നും കുർബാന കാണാൻ പോയിക്കൊണ്ടിരുന്ന പള്ളിയാണല്ലോ മുതലക്കോടം സെൻറ്റ് ജോർജ് ചർച്ച്. അവിടെ പെരുന്നാളായിരുന്നു കേട്ടോ. ഇരുപത്തൊന്നാം തീയതി തുടങ്ങി ഇനി മെയ് ഒന്ന് വരെയുണ്ട്. മെയ് ഒന്നിനാണ് എട്ടാമടത്തോടു കൂടിയാ കൊടി ഇറക്കത്തുള്ളൂ. നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ഒന്നാം തീയതി ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ഈ തവണ നമ്മൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാം തീയതി ഒക്കെ പോയി. പക്ഷെ സംതിങ് സ്പെഷ്യൽ നമ്മൾ രാത്രി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ തവണ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചത് കൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ജസ്റ്റ് പെരുന്നാൾ പെരുന്നാൾ അങ്ങ് നോട്ടീസ് ഇറക്കി പെരുന്നാളുള്ള സംഭവങ്ങളെല്ലാം ആയി. പെരുന്നാളായി കഴിഞ്ഞ് ഇരുപത്തൊന്നാം തീയതി കഴിഞ്ഞ് മാർപ്പാപ്പ മരിച്ചത്. അപ്പം അതുകൊണ്ട് നമുക്ക് പെരുന്നാൾ മാറ്റി വെക്കാനൊന്നും പറ്റിയില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ പെരുന്നാളുണ്ട്, വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാതെ തന്നെ ജസ്റ്റ് പ്രദക്ഷിണത്തോടു കൂടി ഇന്നിപ്പം നമ്മൾ പ്രദക്ഷിണത്തിന് പെരുന്നാളിന് കൂടെ ഇന്നിപ്പം മെയിൻ പെരുന്നാൾ ഇന്നായിരുന്നു, കോഴി പെരുന്നാളെന്നും പറഞ്ഞ് ഒത്തിരി കോഴി നേർച്ചയൊക്കെ വരും കേട്ടോ. കോഴികളെ ലേലത്തിലൊക്കെ കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. സെൻറ്റ് ജോർജ് ചർച്ച. അപ്പം കോഴി പെരുന്നാളെന്നാണ് നമ്മൾ പൊതുവെ പറയുക. അപ്പം ഇന്നായിരുന്നു മെയിൻ പെരുന്നാൾ. അപ്പം പിന്നെ വലിയ ബാൻഡ് സെറ്റോ ചെണ്ടമേളോ ഒന്നും ഇല്ലാതെ ജസ്റ്റ് പ്രദക്ഷിണം മാത്രമായിട്ട് പെരുന്നാളങ്ങ് ചുരുങ്ങിപ്പോയി. പിന്നെ നേരത്തെ തന്നെ ഇലുമിനേഷൻ ബൾബിൻ്റെ എല്ലാം അലങ്കാരങ്ങളെല്ലാം പള്ളിയിൽ നേരത്തെ സെറ്റാക്കിയത് കൊണ്ട് പിന്നെ അതെടുത്ത് മാറ്റിയൊന്നുമില്ല, അതങ്ങ് വെച്ചു എന്നേ ഉള്ളൂ. വലിയ പാട്ടോ കാര്യങ്ങളോ വലിയ ഘോഷങ്ങളോ സൗണ്ടോ ഒന്നുമില്ല. അങ്ങനെ നോർമലായ രീതിയിൽ നമ്മുടെ ഈ തവണത്തെ പെരുന്നാളും കഴിഞ്ഞു പോയി. അപ്പോൾ പൊതുവേ തൊടുപുഴക്കാർക്കൊരു പറച്ചിലുള്ളതാണ്, ഇപ്പം മുതലക്കോടം പള്ളി പെരുന്നാളോടുകൂടി ഈ പരിസരത്തെ പെരുന്നാളും ഉത്സവങ്ങളും എല്ലാം തീരുമെന്നുള്ളത്. അത് സത്യമാണ് കേട്ടോ. ഓടി നടന്ന് മീനപ്പുര മഹോത്സവത്തോടു കൂടി ഇവിടെയുള്ള ഉത്സവങ്ങളെല്ലാം തീർന്ന് ശ്രീകൃഷ്ണസ്വാമി ടെമ്പിളിലെ അവിടെയുള്ള എല്ലാ ഉത്സവങ്ങളും എല്ലാം തീർന്നു. അവസാനം മുതലക്കോടം പള്ളിയിലെ പെരുന്നാൾ ഇപ്പതാ കഴിയാണ്. മെയ് ഒന്നാം തീയതി കഴിയത്തുള്ളൂ, കൊടി ഇറക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ അതാണിപ്പോൾ നമുക്ക് മെയിൻ വിശേഷം എന്ന് പറയാൻ. പിന്നെ ക്ലാസ് ഞാനാണെങ്കിൽ മെയ് മാസത്തിലേക്ക് ലോങ് ലീവ് എടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഒത്തിരി പേര് കമൻറ്റ് ചോദിക്കുന്നുണ്ട് ജോലിക്ക് പോകുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഈ ആഴ്ച കൂടി ഉണ്ട്. ഈ ആഴ്ച കഴിഞ്ഞാൽ പിന്നെ ലോങ് ലീവിലേക്ക് എടുത്തിരിക്കുന്നത്. എക്സാം ഡ്യൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ആഴ്ചയൊക്കെ പോയി ചെയ്ത് തീർക്കും, അത്രേ ഉള്ളൂ. പിന്നെ അടുത്ത ആഴ്ച എന്ന് പറയുന്നത് വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസമാണ്. തിരക്ക് പിടിച്ച ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരക്ക് പിടിച്ച ദിവസം നമ്മൾ ഈ വീട് മൊത്തം എടുത്ത് കമഴ്ത്തി വെക്കാൻ പറ്റുന്ന ഒരു ആഴ്ചയിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. കാരണം ഈ വീടിൻ്റെ മുഖച്ഛായ മൊത്തം ഒന്ന് മാറ്റി മറിക്കണം. അതിന് നിലവിലിപ്പം ഞാനിവിടെ ഒറ്റയ്ക്കിരുന്ന് വേണം ചെയ്യാനായിട്ട്. മുക്കും മൂലയും വരെ ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കണം. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടി കാണുമെന്നൊക്കെ വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ആൻസൂട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. ആൻസൂട്ടൻ ഇപ്പം ഇങ്ങോട്ട് കടന്നു വരുന്നതായിരിക്കും. അപ്പുറം ഇരുന്ന് പടം വരെയോ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ ഏ ഇതാണോ കടന്നു വന്നത് ഇവിടെ? ആ അവിടെ ഇരിക്കലേ. എൻ്റെ കാലേ എനിക്ക് ഡെറ്റോൾ ഒരു പണി തന്നു, അത് പറയാ. ആ കസേര ഇട്ട് ഇവിടെ ഇരിക്കുക. ഡെറ്റോൾ ഒരു പണി തന്നു, അതിപ്പം ഒരു പരുവായിട്ട് ഇരിക്കുക. എൻ്റെ കയ്യ് ജസ്റ്റ് ഒന്ന് തൊലി പൊട്ടിയതേ ഉണ്ടായിരുന്നുള്ളേ. പക്ഷെ വെള്ളം നനഞ്ഞ് നനഞ്ഞ് അത് ഉണങ്ങാതിരുന്നിട്ട് അപ്പോൾ എപ്പോഴും ഇങ്ങനെ വെള്ളം നനയും, എപ്പോഴും വെള്ളത്തിൽ പണിയാണ്. അപ്പോൾ നമ്മുടെ ആൻസൂട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ മെയ് മാസത്തിൽ ലീവ് എടുക്കാനുള്ള പ്രധാന കാരണം ആൻസൂട്ടന് ക്ലാസ് ഇല്ലല്ലോ, ആൻസ് വീട്ടിൽ ഇരിക്കുക. അപ്പം ആൻസിൻ്റെ കൂടെ ഒരു മാസമെങ്കിലും വീട്ടിൽ ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി. അങ്ങനെയാണിപ്പം നമ്മൾ അങ്ങനെ നമ്മുടെ ആൻസൂട്ടൻ്റെ കൂടെ ഒന്ന് അവധിക്കാലം ചെലവഴിക്കാമെന്നൊക്കെ വിചാരിച്ച് കുറേ നാളായില്ലേ ഇങ്ങനെ ആൻസൂട്ടൻ്റെ കൂടെ ഇരുന്നിട്ട്. നമ്മൾ ജോലിക്ക് മുമ്പൊക്കെ ഇങ്ങനെ തച്ചിന് കുത്തിപ്പിടിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നാലും പിന്നെ ആൻസ് ആണെങ്കിൽ പുതിയ സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ ആൻസിനെ വിടണം. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ ഇന്ന് നമ്മൾ തൊടുപുഴയൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ സിസ്റ്ററിൻ്റെ റിലേറ്റീവ് മരിച്ചപ്പം നമ്മളവിടെ നിന്ന് പോയത്. അപ്പോൾ ആൻസൂട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ആൻസിൻ്റെ കുറേ ഫ്രണ്ട്സ് അവധിക്കാല ക്ലാസ്സിൽ വന്ന് നിൽക്കുന്ന ഇങ്ങനെ കണ്ട്. അവിടെയാണെങ്കിൽ അവധിക്കാല ക്ലാസ് നടക്കാറുണ്ട്.
ക്ലാസ്സിന്
അവിടെ ഇങ്ങനെ പടം വരയുണ്ട്, കണക്കുകൾ പഠിപ്പിക്കുന്നുണ്ട്, ലാംഗ്വേജ് പഠിപ്പിക്കുന്നുണ്ട്, അങ്ങനെ സബ്ജക്റ്റുകളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ മുതൽ ഒമ്പത് മണി മുതലെങ്ങാണ്ട് അഞ്ച് മണി വരെ എങ്ങാണ്ട് അവിടെ. അപ്പോൾ ഈ പേരൻസിന് ജോലിയൊക്കെ ഉള്ളവർ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഈ പിള്ളേരെ വീട്ടിൽ ഇരുത്താൻ പറ്റത്തില്ല ഒറ്റയ്ക്ക്. അപ്പോൾ അവധി വരുമ്പോൾ അവിടെ കൊണ്ട് വിടും, എന്നിട്ട് അവിടെ നിന്ന് കൊണ്ടുവരും. അങ്ങനെ നിന്നെ വിടണോ? മാസം എങ്ങാണ്ട് മൂവായിരം നാലായിരം എങ്ങാണ്ടാന്ന് തോന്നുന്നു ഒരു കുട്ടിക്ക്. അപ്പം അങ്ങനെ പോകുന്ന കുട്ടികളുണ്ട്. പിന്നെ ഇനിയിപ്പോൾ വേറെ വിശേഷം എന്ന് പറയാനൊന്നും അല്ല, ആൻസിൻ്റെ ആദ്യ കുർബാനയാണ് ഹോളി കമ്മ്യൂണിയൻ മെയ് ഒന്നാം തീയതിയാണ് കേട്ടോ. നമ്മൾ ചെറിയ രീതിയിലൊക്കെ ഒരു ഫങ്ഷനായിട്ടൊക്കെ നടത്താമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. കുറച്ച് ഫ്രണ്ട്സും ചേട്ടൻ്റെ എൻ്റെയൊക്കെ റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ചെറിയ രീതിയിൽ. അപ്പോൾ അതാ ഇവനിനിയിപ്പോൾ ഡ്രസ്സ് എടുക്കാനുണ്ട്. അപ്പോൾ ഇവന് കോട്ട് വേണം, ടൈ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് നമ്മൾ ഓൺലൈനിൽ പോയി കോട്ടും ടൈയും പാൻറ്റെല്ലാം കൂടെ പോയി ഓർഡറൊക്കെ ചെയ്തു.
വേണ്ട,
അതിനിപ്പോൾ സിസ്റ്ററിനോട് ചോദിച്ചപ്പോൾ സിസ്റ്ററിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ ഒരു ഓർഡർ ചെയ്തിട്ട് ക്യാൻസൽ ചെയ്തു.
ഓർഡർ ചെയ്തോ?
പിന്നെ വെള്ള ഷർട്ടും പാൻറ്റൊക്കെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ ദാ അതെല്ലാം സെറ്റ് ഒക്കെ ഇപ്പം നമ്മൾ കടയിൽ പോയി വാങ്ങാമെന്ന് ഓർത്തു. പിന്നെ ഞാനൊരു സാരി ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരുമ്പോൾ അറിയാം നല്ലതാണോന്ന്. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ചെറിയ രീതിയിൽ നമ്മൾ വീട്ടിൽ തന്നെ വെച്ചൊരു ഫങ്ഷൻ നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ അതാണിപ്പം അടുത്തത്. അപ്പം ആൻസറിൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് ഇത് ആഘോഷമായിരിക്കും കേട്ടോ. മാമോദീസ നടത്തിയതാണ് ആൻസൂട്ടൻ്റെ. അത്യാവശ്യം ആൾക്കാരെയൊക്കെ വിളിച്ച് അത്യാവശ്യം നല്ല രീതിയിലാണ് മാമോദീസ നടത്തിയത്. പക്ഷേ അതിന് ഓർമ്മയില്ലല്ലോ. നിന്റെ മാമോദീസയുടെ അന്നുള്ള ഫോട്ടോ മക്കളുടെ ഷിജു ചേട്ടായുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞെ, നമ്മുടെ കയ്യിലില്ലല്ലോ.
ഏ അന്നത്തെ ഫോട്ടോ
അന്ന് ആ ഷിജു ചേട്ടായി അന്ന് എടുത്തതാ.
ആ എങ്ങനെ ക്യാമറയിലാ?
ആ അത് ഏതോ യു എസ് ബിയിലോ അതിലും പെൻഡ്രൈവിലെന്തോ കയറ്റി ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഏത് പെൻഡ്രൈവാ?
ഉണ്ടെങ്കിൽ അയച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഏത് പെൻഡ്രൈവാ?
അത് ചേട്ടായുടെ കയ്യിലിരിക്കണേ. അപ്പം അന്ന് ഒരു ഫോട്ടോ പോലും ഞാൻ എനിക്ക് ക്യാമറ സെറ്റ് ഫോണൊക്കെ ഉണ്ടല്ലോ, അന്നൊരു ഫോട്ടോ പോലും എടുത്തില്ല. നമ്മൾ ഫുൾ ബിസി ആയിരുന്നു. ജോജോ ചേട്ടനും എടുത്തിട്ടുണ്ടായില്ല.
ബിസിമാൻ.
അതിന് ശേഷം ഇങ്ങനെ ഒരു ഫോട്ടോ കിട്ടാത്തത് കൊണ്ട് അതും കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞപ്പം ഇവനെ ആ ഫുള്ള് ഓർണമെന്റ്സൊക്കെ ഇടിയിപ്പിച്ച് ഇവനെ ആ മാമോദീസയുടെ ഡ്രസ്സും ഇടിയിപ്പിച്ച് ഇങ്ങനെ നിർത്തി നമ്മൾ സെപ്പറേറ്റ് ഒരു ഫോട്ടോ എടുത്ത് വെച്ചതല്ലാതെ നമ്മൾ ഫോട്ടോ എടുത്തില്ലായിരുന്നു കേട്ടോ. അന്നത്തെ ഫോട്ടോയേ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം അതിലെ ഫോട്ടോസൊക്കെ ചേട്ടായുടെ കയ്യിലുണ്ടെന്നാണ്. അങ്ങനെയാണെങ്കിൽ വാങ്ങണം, അമ്മച്ചിയുടെ ചേച്ചിയുടെ മകൻ്റെ കയ്യിൽ. അങ്ങനെ ഹോളി കമ്മ്യൂണിയൻ അത് ഇത് പറഞ്ഞേ തീരൂ. ഞാൻ ആൻസൂട്ടനെ കൊണ്ട് എന്നു മുതൽ കുർബാനയ്ക്ക് ഇവന് ഓർമ്മ വെച്ച നാൾ, ഓർമ്മ വെക്കാത്ത നാൾ മുതൽ പോകുമ്പം ഇവനെ പിടിച്ചിങ്ങനെ വായും തുറന്ന് കുർബാനയപ്പം നമ്മൾ സ്വീകരിക്കും, നാക്ക് നീട്ടി. അന്നേരം ആൻസൂട്ടൻ എൻ്റെ വായിലേക്ക് ഇങ്ങനെ നോക്കും. അവസാനിച്ചോടെ വളർന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അത് വാങ്ങി വായിലിട്ടിട്ട് അത് തിന്നാതെ അതിൻ്റെ പകുതി ഒടിച്ച് എനിക്കിങ്ങ് തന്നുകൂടെ, അല്ലെങ്കിൽ അത് കയ്യിൽ വാങ്ങിക്കഴിയുമ്പോൾ അത് മൊത്തം തിന്നാതെ കുറച്ചെങ്കിലും എനിക്ക് തന്നുകൂടെ എന്നൊക്കെ ഇവൻ എന്നോട് സ്ഥിരമായി പറയുന്ന ഡയലോഗാണ്. ഞാൻ പറഞ്ഞെടാ അതിന് ഭയങ്കര കയ്പാ എന്നൊക്കെ പറഞ്ഞ് ചെറുപ്പത്തിൽ അങ്ങനെ പറയുമായിരുന്നു. പിന്നെ കുർബാന മാ എന്താണ് തിരുവോസ്തിക്ക് പിന്നെ അങ്ങനെ വലിയ മധുരമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ടേസ്റ്റ് തന്നെ വെള്ള ശരിക്കും ടേസ്റ്റ് തന്നെ വെള്ള.
ഏ അരിപ്പൊടിയൊക്കെ കഴിക്കത്തില്ലേ, ചുമ്മാ അരിപ്പൊടി, അതിൻ്റെ ഒരു ഇതൊക്കെയാണ്, അത്രയേ ഉള്ളൂ.
ആ.
ഇതെങ്ങനെ കാല് മുറിഞ്ഞേ? ആ മുറിഞ്ഞില്ലേ.
പിന്നെ
അപ്പോൾ അങ്ങനെ തിരുവോസ്തിയുടെ ടേസ്റ്റ് എന്ന് പറയാനായിട്ട് നമ്മൾ ക വിശുദ്ധിയോടുകൂടി കഴിക്കുമ്പോൾ ഉള്ള ആ
കുമ്പസാരിക്കാൻ കുമ്പസാരിച്ചിട്ടുണ്ടോ?
ആ
എങ്ങനെയാന്ന് പറ.
എങ്ങനെയാണോ കുമ്പസാരം? നമ്മളെ പാപങ്ങളൊക്കെ ഏറ്റു പറയണം, പാപങ്ങളൊക്കെ ഏറ്റു പറയണം.
പറ, എന്നെ പഠിപ്പിക്കണുള്ളൂ, പറ. സ്റ്റാർട്ടിങ് എങ്ങനെയാന്ന് പറ.
ആ പറയടാ നീയാ.
പറ. ഞങ്ങൾ പഠിപ്പിക്കണുള്ളൂ, പറ.
ആ എനിക്കറിയില്ല.
ഏ പറന്നേ.
ഉം. ആ നമ്മളിപ്പോൾ കുമ്പസാരിക്കാൻ വന്നതല്ല, നമ്മൾ വീഡിയോ ചെയ്യാൻ വന്നതാ.
പറ എങ്ങനെയാണെന്ന് പറ.
അപ്പൊ ദേ നമ്മള്
അതെ.
അപ്പൊ ഇവൻ ഇവൻ ഭയങ്കര പഠിത്തക്കാരനാ. ഇവൻ പോയിട്ട് എല്ലാം പഠിച്ചു, കുമ്പസാരങ്ങള്, പാപങ്ങള്, ഏഴ് പാപങ്ങൾ, പത്ത് കൽപ്പനകൾ, അങ്ങനെ ഈ സംഭവങ്ങളെല്ലാം ആൻസൂട്ടൻ പഠിച്ചിട്ടോ. പിന്നെ എന്നും പൊക്കോളും. രാവിലെ ആദ്യം പോണത് ഇവനാ. അവിടെ ക്ലാസ്സിൽ ചെല്ലുന്ന അവിടെ നമ്മുടെ തന്നെ പള്ളിയുടെ നഴ്സറി സ്കൂളുണ്ട് മഠത്തിൻ്റെ, അവിടെ വെച്ചാണ് ഇവർക്ക് ക്ലാസ്. ആദ്യം ചെല്ലുന്നത് ഇവനാ. എട്ട് മണിയാകുമ്പോൾ പോവും. പത്ത് മണിയാകുമ്പോഴേ സിസ്റ്റർ വരുള്ളൂ. എട്ട് മണിയാകുമ്പോഴത്തേക്ക് അവിടെ ചെന്നിരിക്കും.
പത്ത് മണിയല്ല, ഒമ്പതര, ഒരു ഒമ്പത് നാൽപ്പത്.
ആ ഒമ്പത് മണി ഒമ്പ ഒമ്പതേകാലൊക്കെ ആകുമ്പോൾ ആ അപ്പം സിസ്റ്റർ അപ്പം എന്നാണെങ്കിലും ഇവൻ എട്ട് മണിയാകുമ്പോൾ ഇവിടെ നിന്ന് പോകുന്നുണ്ട്.
ഒമ്പത് മണിയല്ല, ഒമ്പത് നാൽപ്പത്തഞ്ച് അങ്ങനെ.
പത്ത് രൂപ അങ്ങോട്ടും പത്ത് രൂപ ഇങ്ങോട്ടും വണ്ടിക്കൂലിയും കൊടുത്താൽ വിടുന്നത്. കടയിലൊക്കെ കയറും കേട്ടോ. എന്നാൾ പപ്പ കടയിൽ ഇരുന്നപ്പോൾ പോയിട്ട് ഇങ്ങനെ പിടിച്ചെന്ന് കണ്ടില്ലായിരുന്നു ഇവൻ കയറി ചെല്ലണേ. എങ്ങനെയാ പിടിച്ചത് നീ? ഇങ്ങനെ രണ്ട് തട്ട് വെച്ച് കൊടുത്തെന്ന് മുഖത്തിൻ്റെ എന്നുണ്ടേ. പിന്നെ വിശ്വാസോത്സവത്തിനൊക്കെ പോയിട്ട് കടയിൽ നിന്ന് പോയി ജ്യൂസൊക്കെ കുടിച്ച് എല്ലാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കടയിൽ കയറി ജ്യൂസും കുടിച്ച് തീറ്റയൊക്കെ തിന്നിട്ടേ ഇങ്ങ് പോരാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇവൻ്റെ ലൈഫൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കും. ഇവന് ഭയങ്കര ആഗ്രഹം പപ്പ എന്നതൊരു ഇമാജിൻ മാത്രമായിരുന്ന ആൻസൂട്ടന് ഇപ്പം അതൊരു ഇതായി കഴിഞ്ഞപ്പോൾ ചില സമയത്തൊക്കെ ആൻസൂട്ടൻ വഴക്കൊക്കെ പറയുമ്പോഴത്തേക്ക് സങ്കടമൊക്കെ വരും.
ആ
പിന്നെ എന്നാടാ പറ്റിയേ? എന്നാന്നേ?
മുള്ളു കുത്തി കയറുന്നേ.
ആ മുള്ളാണോ? അതിനെന്നാ മുള്ളെടുക്കാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്.
ഓ,
സിറിഞ്ച് എടുക്കുക, സിറിഞ്ചിൻ്റെ കൂർത്തിക്കണ ഭാഗം കട്ട് ചെയ്ത് കളയുക, മുള്ളയിലേക്ക് ഇങ്ങനെ ഞെക്കി അങ്ങ് പിടിക്കുക, എന്നിട്ട് സിറിഞ്ച് ഇങ്ങനെ വലിക്കുക, എന്നിട്ട് ഈ സ്കിന്നോട് കൂടി ഇങ്ങനെ ഉള്ളിലേക്ക് വലിയുമ്പോൾ മുള്ളിങ്ങനെ പറഞ്ഞ് ഉള്ളിലേക്ക് വരും. ആ കുറച്ചിങ്ങനെ തള്ളി വരും.
പറഞ്ഞുള്ളിലേക്ക് വരൂ.
തള്ളി വന്നു കഴിയുമ്പോൾ സിറിഞ്ച് മാറ്റിയിട്ട് ഇത് കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് എടുത്ത് കളയാം.
സുഞ്ചിന്റെ സൂചി വേണോ?
ഞാനത് ഒരിടത്ത് വീഡിയോ കണ്ടതാണ്.
സൂചി വേണോ? സൂചി ഇങ്ങനെ കുത്താൻ.
വേണ്ട വേണ്ട. അപ്പം ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞു വന്ന് എനിക്ക് ഡെറ്റോൾ ഒരു പണി തന്നെന്ന് പറഞ്ഞു വന്നില്ലേ. എൻ്റെ കൈയാണെങ്കിൽ ഇവിടെ കത്തി വെച്ച് ചെറുതായിട്ട് എൻ്റെ തൊലി ഒന്ന് പൊട്ടിയുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് വേദന എടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഇവിടെ മുറിഞ്ഞതെന്ന് ചോദിക്കാൻ, ഞാൻ ലെഫ്റ്റ് ഹാൻഡറാണ്, കറിക്ക് അരിയുന്നതാണ്. അപ്പം കറിക്ക് ഞാൻ ഇങ്ങനെ പിടിച്ചരിഞ്ഞപ്പം ഇങ്ങനെ ഒരു ചെത്ത് വെച്ച് കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെ ചെത്തി. അപ്പം ഇവിടെ ഈ പുറത്തുള്ള കരിന്തൊലി ഇങ്ങ് പൊളിഞ്ഞു. പൊളിഞ്ഞിട്ട് എനിക്ക് വേദന എടുത്തു, പക്ഷെ ബ്ലഡൊന്നും വന്നില്ല. ഞാനത് വലിയ കാര്യമാക്കാൻ പോയില്ല, അതിങ്ങനെ വിട്ടിരുന്നു. വിട്ടിരുന്ന് നമ്മൾ ജോലിയൊക്കെ ചെയ്യാൻ നടക്കുമ്പോൾ ഞാൻ ഫുൾ ടൈം വെള്ളത്തിലാണ്. വെള്ളത്തിലെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം വെള്ളത്തിൽ കിറുങ്ങിയിരിക്കണ അവസ്ഥ എനിക്ക്. കാരണം എപ്പോഴും ഇവിടെ കുറേ അപ്പുറത്തെ വീട്ടിലായിരുന്നപ്പോൾ ഇത്രയും പാത്രം കഴുകാനില്ലായിരുന്നു. നമ്മൾ ചോറ് നേരെ ചോറും കലത്തിൽ നിന്ന് എടുക്കുന്നു കഴിക്കുന്നു, കറി എടുത്ത പ്ലേറ്റിലേക്ക് നേരെ ഇടുന്നു. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ആകുമ്പം നമ്മൾ അപ്പുറം ടേബിളെ കൊണ്ടുവച്ചൊക്കെ ഇരുന്ന് കഴിക്കണോണ്ടേ നമ്മൾ സെപ്പറേറ്റ് പാത്രത്തിലെല്ലാം കോരിയിട്ട് കൊണ്ടുപോകും. ഈ പാത്രമെല്ലാം വീണ്ടും കൊണ്ടിടും. രാവിലെ എടുക്കും, ഇവിടെ കൊണ്ടിടും. ഉച്ചയ്ക്കെടുക്കും, വീണ്ടും ഈ പാത്രങ്ങൾ കൊണ്ടിടും. രാത്രി എടുക്കും, വീണ്ടും കൊണ്ടിടും. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കിയ പാത്രങ്ങൾ കഴുകാൻ കിടക്കും. ഫുൾ ടൈം ഞാൻ വെള്ളത്തിലാണ്. വെള്ളത്തിൽ കിടന്നതുപോലെ കിറങ്ങിപ്പോയത് ഞാൻ മാത്രമേ ഉള്ളൂ, പച്ച വെള്ളത്തിൽ. അപ്പോൾ ഈ മുറിവ് ഇങ്ങനെ കിടന്നിട്ടിരുന്നിട്ട് പഴുത്തു. ഈ വെള്ളം നനഞ്ഞ് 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 ഇതങ്ങ് പഴുത്ത്, പഴുത്തല്ല, ഇത് ഉണങ്ങണില്ല, വേദനയായിരുന്നു, തൊടാൻ പറ്റില്ല. ഇപ്പോഴാണേലും എൻ്റെ ഉള്ളിൽ വേദനയുണ്ട് കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും ഡെറ്റോൾ വാങ്ങി വെക്കുന്നത്. നമ്മുടെ ആദ്യത്തെ ബൊമ്മാസിന് അസുഖം വന്ന് ഡെറ്റോളെല്ലാം ഒഴിച്ച് തീർത്തതാ. അപ്പോൾ ഡെറ്റോൾ ചേട്ടനാണെങ്കിൽ ഡെറ്റോൾ ഇട്ട് വാങ്ങുകയില്ല, കടയിലുണ്ട്, എടുത്തോണ്ട് വന്നാൽ മതി. എന്നിട്ട് ഞാൻ എൻ്റെ ശല്യം കാരണം ചേട്ടൻ എനിക്ക് ഡെറ്റോൾ എടുത്തോണ്ട് തന്നു. അപ്പോൾ ഈ ഡെറ്റോൾ വെച്ചാൽ എന്തെങ്കിലും ബാക്ടീരിയ ഉണ്ടെങ്കിൽ ഇത് മുറിവ് ഉണങ്ങണില്ല, പഴുപ്പ് പോട്ടെ എന്ന് ഓർത്തിട്ട് ഡെറ്റോൾ ഇങ്ങനെ, ഡെറ്റോളിന് ഞാൻ കോട്ടൺ വെച്ച് ഇങ്ങനെ തുടച്ച്, ഫസ്റ്റ് എയ്ഡൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. കോട്ടൺ വെച്ചിട്ട് ഞാനിങ്ങനെ തുടച്ച് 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 തുടച്ചിട്ട് വേറെ കോട്ടൺ എടുത്ത് ഇച്ചിരി ഡെറ്റോൾ മുക്കിയിട്ട് അവിടെ ഇങ്ങനെ അമർത്തി വെച്ചിട്ട് ഞാനിങ്ങനെ ആ കട്ടിലേ കിടന്നത് മാത്രം ഓർമ്മയുണ്ട്. എൻ്റെ കാല് പൊള്ളണ പൊള്ളണോണോ വേദന എടുക്കണോണോ എന്തോ ഒരവസ്ഥ കേട്ടിട്ടാണ് ഞാൻ കണ്ണു തുറക്കണേ. ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ കിടന്ന് ഉറങ്ങി. ഇവൻ എൻ്റെ അടുത്തിരുന്ന് മൊബൈലൊക്കെ നോക്കി ഗെയിം കളിക്കുന്നുണ്ട്, ടി വി കാണുന്നുണ്ട്, അവൻ പല ബിസിനസ്സിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ കാലിങ്ങനെ എന്തോ ഒരു നീ നീറ്റൽ പോലെയൊക്കെ തോന്നുന്നു. നോക്കി കഴിഞ്ഞപ്പോഴേ ഈ ഡെറ്റോള് പൊത്തി വെച്ച കോട്ടൺ കാ ഞാൻ എൻ്റെ ഉറക്കത്തിൽ കയ്യിൽ നിന്നൊക്കെ പോയിട്ട് അത് കാലിലേക്ക് വന്ന് കാ കാല് മുട്ടി അതിലിങ്ങനെ അമർന്ന് അവിടെ കിടന്നു. ചുമ്മാ സാധാരണ സോഫ്റ്റ് സ്കിന്ന് അമർന്ന് അവിടെ കിടന്ന് ഈ ഡെറ്റോളിൻ്റെ ആഫ്റ്റർ സൈഡ് എഫക്റ്റ് മൊത്തം എൻ്റെ സ്കിന്നിലേക്ക് കയറി. അത്രയും ഭാഗം ഇങ്ങനെ കരിഞ്ഞിരിക്കണു, കുറച്ച് ഭാഗം ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നു, നീല കളറ്.
നീല കളർ.
ഞാൻ ആ ഇത്ര അല്ലേ ഉള്ളൂ, നീറ്റിലിച്ചിരി കഴിയുമ്പോൾ മാറിക്കോളൂ എന്നോർത്ത് നടന്ന്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പലകക്കട്ടിലേൽ നമ്മളിവിടെ കിടക്കാറുണ്ട് നടുക്കത്തെ റൂമിൽ. വേറൊരാളുടെ കട്ടിലാന്ന് ഞാൻ എപ്പോഴും പറയാറില്ല, അവർക്ക് വീടില്ലാത്തതുകൊണ്ട് ഇവിടെ തൽക്കാലത്തേക്ക് കൊണ്ടിട്ടത്. അപ്പം അതിന് ബെഡൊന്നും ഇല്ലല്ലോ, അതിൽ കിടക്കും. നല്ല ചൂടത്തൊക്കെയാണ് ഇവിടെ വന്ന് കിടക്കുവാണെങ്കിൽ നല്ല സുഖമാണ്. അതേലല്ലേ കിടന്ന്, അതേ കിടന്നപ്പോഴാണ് കേട്ടോ ഈ ഡെറ്റോള് മുങ്ങിയതായത്. വീണ്ടും അതേ തന്നെ കിടന്നപ്പോഴത്തേക്കും ഈ കാല് അതേൽ ഒരഞ്ഞിട്ട് അതിൻ്റെ തൊലി അങ്ങ് പോയി. ഓക്കെ, തൊലി പോയി, എന്നാൽ പിന്നെ ശരിയാക്കാം എന്ന് വിചാരിച്ചിരുന്നപ്പോൾ ദിവസവും ദിവസവും ഞാനിവിടെ തന്നെ കിടക്കും, വീണ്ടും പോവും വീണ്ടും പോകും. ഇത്രയും വട്ടത്തിൽ വലിയൊരു മുറിവ്. പൊള്ളലായോണ്ട് നമുക്ക് മൂടിക്കെട്ടി വെക്കാനും പറ്റത്തില്ല, ഒന്നും പറ്റാത്ത അവസ്ഥ. ചുരിദാറിൻ്റെ ബോട്ടം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതൊന്ന് പതുക്കെ ഒന്ന് വാടി തുടങ്ങിയത്. ഇവിടെ പൊള്ളലിനുള്ള എണ്ണയൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല.
ആ എണ്ണ എന്തിയടാ? അപ്പുറത്താന്ന് തോന്നുന്നു. എണ്ണയൊക്കെ കാച്ചിയൊക്കെ ഞാൻ നേരത്തെ വെച്ചിരിക്കുന്ന അതൊക്കെ എടുത്ത് പതുക്കെ ഒന്ന് കരിഞ്ഞുണങ്ങി തുടങ്ങിയപ്പോഴാണ് ഇന്ന് നമ്മളങ്ങ് മരിച്ചടക്കിന് പോയത്, ഫ്യൂണറലിന് പോയത്. അത് കാറയിലിരുന്നപ്പോഴത്തേക്ക് ഈ ബോട്ട അതിനകത്തേക്ക് ഈ പാൻ്റ് അങ്ങ് ഒട്ടിയിട്ട് വീട്ടിൽ വന്നപ്പോൾ വലിച്ചു പറിച്ചപ്പോൾ ആ ഉണങ്ങി തുടങ്ങിയ സാധനം കൂടെ ഇങ്ങ് പറഞ്ഞു വന്ന് വീണ്ടും തദൈവ അവിടെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഡെറ്റോൾ എനിക്കിട്ട് എട്ടിൻ്റെ ഒരു പണി, എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം എന്ന് പറയുന്നത്. ഒരുപാട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതെല്ലാം വഴിയെ ഇടാം. കുഴി മടിച്ചിയാ ഞാൻ ഒന്നാമത്തെ കാര്യം. മടിച്ചി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടിച്ചി.
കുയ്യുമച്ചി യുമച്ചി യുമച്ചി.
ഈ ഈ ആൻസൂട്ടനാണെങ്കിൽ നല്ല ജോലിയെല്ലാം ചെയ്ത് മുറ്റത്തെ പൂച്ചെടി തോട്ടത്തിലെ പുല്ലൊക്കെ ചെത്തി പറിച്ച് ഭയങ്കര ആക്റ്റീവായിട്ട്.
ഉം.
ഇവൻ എന്ത് ഞാൻ എന്തെല്ലാം ഉണ്ട് ആൻസൂട്ടാ എടുക്കടാ എടുക്കടാ എടുക്കടാന്ന് പറഞ്ഞു. അവസാനം ഇവന് മടി മടുപ്പായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പം ഇതാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ വേണം. നമ്മുടെ ആൻസൂട്ടൻ്റെ ഹോളി കമ്മ്യൂണിയനാണ് മെയ് ഒന്നാം തീയതി നമ്മുടെ കരിമണ്ണൂർ പള്ളിയിൽ വെച്ചാണ് കേട്ടോ. ഒത്തിരി പിള്ളേരുണ്ട്. നമ്മുടെ മുതലക്കടം പള്ളിയിലെ ഹോളി കമ്മ്യൂണിയനൊക്കെ കഴിഞ്ഞു, ആദ്യ കുർബാന കഴിഞ്ഞു. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടു. അപ്പം ഇനി എൻ്റെ ലൈഫിലെ ഒരു ആഘോഷം എന്ന് പറയുന്നത് അതും മെയ് മാസത്തിലാണ് വന്നിരിക്കുന്നത്, മെയ് ഒന്നാം തീയതി. പിന്നെ മെയ് മാസം നമ്മുടെ ആൻസൂട്ടൻ്റെ മാസമാണല്ലോ, എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ.
ഉം.
മെയ് ഒമ്പത് എന്ന് പറയുന്ന ഒരു ദിവസത്തിലാണ് എൻ്റെ പൊന്നോമന പുത്രൻ ഭൂജാതനായത്.
പിന്നെ വേറെ ഒരെണ്ണം ഇതുണ്ട് മെയ്.
ഉം. മെയ് ഇരുപത്തഞ്ച് പാപ്പയുടെ പിറന്നാള്.
ആ,
ആ നമുക്കൊരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കണേ.
എന്നതാ?
അത് വാങ്ങാം നമുക്ക്. ഞാനൊരു കാര്യം ഓർത്തിട്ടുണ്ട്,
എന്ന്?
അതിവിടെ പറഞ്ഞ പൊളിയൂലേ?
അതല്ല.
അയ്യോ അടി. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ. വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ. പിന്നെന്താ, ഇതൊക്കെ തന്നെ വിശേഷമുള്ളൂ. പിന്നെ ഇങ്ങോട്ട് ഇന്നിപ്പോൾ വൈകുന്നേരം മഴയാണ്. പിന്നെ ഇന്നാണോ ഇന്നാണോ ഇന്നല്ലല്ലോ, ഇന്നലെ അല്ലായിരുന്നോ?
ഇത്
ആ ഇന്നലെ ഇന്നലെ അമ്മച്ചിയുടെ ആങ്ങളെയും ഭാര്യയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആൻറ്റിയും ചാച്ചനൊക്കെ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ താമസിക്കുന്നത്. നമ്മുടെ ആ ഒരു മലയുണ്ടല്ലോ, ആ മല അങ്ങ് കയറി അപ്പുറത്ത് പോയാൽ അവരുടെ വീടൊക്കെ ആയി. ചേട്ടൻ്റെ വീട് കഴിഞ്ഞ് പിന്നെ പിന്നെ എന്ത് വീഡിയോ ആയിരുന്നു? പെസഹ വീഡിയോ ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈസ്റ്ററിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല അല്ലേടാ? ഈസ്റ്റർ വീഡിയോ പോസ്റ്റ് ചെയ്തോടാ? ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? അല്ല, പോസ്റ്റ് ചെയ്ത് ചെയ്തില്ലേ?
അറിയില്ല.
ആ എന്തൊക്കെ വീഡിയോ ഇടാനുണ്ട്, നമ്മളതൊക്കെ ഇടുന്നതായിരിക്കും. നമ്മൾ എമ്പുരാനൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, തട്ടുകട കയറി ഫുഡ് കഴിച്ചു, അതൊക്കെ നമ്മൾ പറഞ്ഞല്ല, വീഡിയോ ഇട്ടതാണ്.
ഉം.
അപ്പോൾ ഇത് എവിടെ ട്രിപ്പ് ട്രിപ്പ് പോയ വീഡിയോസൊക്കെ ഇടാനുണ്ട്. ഇനിയും നമ്മൾ പോകാനുണ്ട്. പിന്നെ വാകക്കാട് പോകണം, ഇവൻ്റെ ആദ്യ കുർബാനയൊക്കെ അവിടെ പോയി പറയണ്ടേ, അപ്പം അവിടെ പോകണം. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിരിക്കുന്നത്. പിന്നെ മലയക്കുരിശുപള്ളി പെരുന്നാളിന് പോകണം. മലയാറ്റൂർ പോയി, മലയാറ്റൂർ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, അതൊക്കെ കാണണം. അപ്പോൾ
എൻ്റെ കാലിൽ ആദ്യമായിട്ട് മസിൽ കയറിയ ദിവസമാണ്.
നിന്റെ കാര്യം മസിൽ കയറിയായിരുന്നോ?
ആ, ഞാൻ പറഞ്ഞത് എത്ര പറഞ്ഞേ പറഞ്ഞ ആ, ഇവിടെ ഇങ്ങനെ ഉരുണ്ടിരുന്നു,
നീ പറഞ്ഞിട്ടില്ല എന്നിട്ട്. ഇല്ല, മസിൽ കയറിയോ? നടക്കാൻ മേലായിരുന്നല്ലോ അന്നേരം.
നടക്കാൻ പറ്റുമായിരുന്നു. അത് വീട്ടിൽ വന്നിരുന്നു.
വീട്ടിൽ വന്ന മസിൽ കയറിയേ? ആവൂ, ഞാൻ മലയാറ്റൂര് കയറിയെങ്കിലും എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ഞാനങ്ങ് എനിക്ക് പിന്നെ ഒറ്റ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, മുതലക്കുടം പള്ളി ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ പോയിരുന്ന് പറഞ്ഞിട്ടുണ്ടോ, അതെല്ലാം എനിക്ക് സാധിച്ചു കിട്ടിയൊരു പള്ളിയാണ് മുതലക്കുടം സെൻറ്റ് ജോർജ് ചർച്ച് കേട്ടോ.
ഞാൻ ഏറ്റവും കോമഡി
എനിക്ക് ഏറ്റവും വിശ്വാസമുള്ളൊരു പള്ളി, അല്ലെങ്കിൽ ഏറ്റവും വിശ്വാസമുള്ളൊരു വിശുദ്ധൻ എന്ന് വേണമെങ്കിൽ പറയാം മുതലക്കുടത്ത് മുത്തപ്പൻ സെൻറ്റ് ജോർജ് ഗീവർഗീസ് സഹദ.
ഏറ്റവും കോമഡി എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്ത് കയറിയപ്പോൾ ഇരിക്കാൻ എപ്പോൾ ഇരിക്കാൻ ഒരു സ്ഥലമല്ലേ ഉള്ളൂ, അത് ഏറ്റവും അവസാനം കൊണ്ടുപോയിരുത്തി.
ആ പിന്നെ തോമസ് ശ്ലീഹ, സെൻറ്റ് തോമസ് എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. മലയെക്കുരിശ് പള്ളി, അത് ആരക്കുഴ, എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലെ ആരക്കുഴയിലാണ്. ആരക്കുഴ എന്ന് പറയും. പണ്ട് ഞാനിത് പറഞ്ഞപ്പോൾ ആലപ്പുഴയാണോ എന്ന് ചോദിച്ചു. ആരക്കുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആരക്കുഴ.
ആര ര ര
ആരാരാ ആരാ
ര ര
കുഴ
ആരക്കുഴ.
ആരക്കുഴ കുയ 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 കുയ.
അപ്പോൾ ഈ രണ്ട് പുണ്യാളന്മാരും നമുക്ക് ഭയങ്കര, എനിക്ക് ഭയങ്കര വിശ്വാസമുള്ളതാണ് കേട്ടോ. സെൻറ്റ് തോമസിനെയൊക്കെ ഞാൻ സ്വപ്നം വരെ കണ്ടിട്ടുണ്ട് ഒരു കാര്യത്തിൽ. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കാണില്ല, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ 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 അതും മലയാറ്റൂർ പള്ളിയിലൊക്കെ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസമാണ് ഈ ചേട്ടൻ കപ്പയും ചക്കയും ബീഫോ കപ്പയും ബീഫോ ഒക്കെ കഴിച്ചിട്ട് കിടന്ന് ഗ്യാസ് കയറി പിന്നെ കിടന്നുരുണ്ട് രാവിലെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച് നീരും കൊടുത്ത് തേനൊക്കെ ചേർത്ത് കൊടുത്ത് ഗ്യാസൊക്കെ ഇറക്കിയാണ് പിന്നെ കൊണ്ടുപോണത്. അപ്പോൾ നമുക്ക് വേറെ ദിവസം പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവനെ സൗണ്ട് കേൾപ്പില്ല നമുക്ക്. ഇവന് ഈ ആദ്യ കുർബാനയുടെ ക്ലാസ് ഉള്ളതുകൊണ്ടേ ആ കഷ്ടാനുഭവാഴ്ച വന്നപ്പം, അതായത് പെസഹ ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ എന്നൊക്കെ പറഞ്ഞ ആ ഒരു ദിവസം ആ ഒരു ഇതിൽ ഇവന് ക്ലാസ്സില്ലായിരുന്നു. അപ്പം നമുക്ക് പോവാമല്ലോ എന്ന് കരുതി അങ്ങനെയാണ് നമ്മൾ പോയത് കേട്ടോ. എന്നുള്ള അടിപൊളിയായിരുന്നു.
ആഹാ.
അപ്പോൾ അങ്ങനെ കുറേ എക്സ്പീരിയൻസുകൾ വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ എല്ലാവരും കാണണം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വെള്ളത്തിൽ കിടന്ന് കിറങ്ങിയ വീഡിയോയും ഈ എന്നെ ഡെറ്റോള് തന്ന എട്ടിൻ്റെ പണിയാണ്. ചേട്ടൻ കടയിൽ നിന്ന് കൊണ്ടു തന്ന ഡെറ്റോൾ എൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ അവസാനം ദേ ഞാനിപ്പോൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതുപോലുള്ളൊരു വലിയൊരു മുറിവാകുന്നത്. പൊള്ളലിനാണെങ്കിൽ മൂടിക്കെട്ടി വെക്കാൻ പറ്റത്തില്ല, തുറന്ന് വെക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ദേ എന്നെ ഇത്ര നേരം സഹിച്ചുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടെന്ന് പറയുന്നു. മലയാറ്റൂർ പോയപ്പോൾ കണ്ടു, പാർക്കിൽ പോയപ്പോൾ കണ്ടു, അങ്ങനെ പല സ്ഥലത്തും വെച്ച് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks.
അപ്പൊ നിങ്ങൾ
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ സർപ്രൈസ് ഒന്നും പൊളിക്കുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം മുതൽ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുമായിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാ അപ്പോൾ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Signing off, Bindu'Zz DreamZz.
Bindu'Zz Dreamzz. Bye.
Bye.